Hello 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 guys, welcome to the another episode. Episode another video. Yes, ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ്, പുതിയൊരു ഗെയിമായിട്ടാണ്. minecraft കുറച്ച് പണികളുണ്ട്, അതുകൊണ്ടാണ് മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോ തീരെ വരാത്തത്. വൈകാതെ തന്നെ വരുന്നതായിരിക്കും. ഒരു അയൺ ഫാം ഉണ്ടാക്കണോ വേണ്ടോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഒന്ന് കമൻറ്റിലോട്ട് ഒന്ന് അറിയിച്ചു കൊള്ളുക. പിന്നെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഡൺ എന്ന് മാത്രം ടൈപ്പ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്യും, എനിക്ക് ടൈപ്പ് ചെയ്താൽ മതി. അപ്പം എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട്. എങ്കെ എങ്കെ ഊഫ് മാസ് സൗണ്ട് പ്ലീസ്. ഇതെങ്ങനെ? ഇത് ഓ ഓ ഓ മോനെ എൻ്റെ ഊ മാസ്. ഇതൊന്നും ഇങ്ങനെ ക്യാരക്ടർ എന്താ ഇങ്ങനെ? ഈച്ചൻ്റെ തലയും മനുഷ്യൻ്റെ കുടലുള്ള അല്ലേ? എനിക്കാണ് തോന്നുന്നത്. ഇതെന്ത് വെറുതെ പോന്നെ. ഓ വെറുതെ അല്ല ഗണ്ണ്. ഇത് പൊട്ടിക്കാൻ ഇത് പൊട്ടിക്കാനാണോ ഗണ്ണ്? ഇതാണ് പഠിപ്പിക്കുന്നത്. ഞാൻ അതിനെതിരെ ചെയ്തുതരാം. ഒരു മൂന്നാല് ക്ലിക്ക്, മൂന്ന് എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അതൊരു എന്ത് എൻ്റെ 3 ഹെൽത്തിൽ ഒരു ഹെൽത്ത് കുറഞ്ഞു. പക്ഷേ എൻ്റെ ഒരൊറ്റ ഷോട്ടിന് അവൻ്റെ ഹെൽത്ത് പോയി. എന്ത് മാസ് മാസ് മാസ്ടാ മാസ്ടാ. കഴിഞ്ഞ അടുത്തത്. എനിക്കിതൊന്നും തീരെ ഇഷ്ടമില്ല. എനിക്ക് മാസാണ് ഇഷ്ടം. ഓ mass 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 mass. ഞാൻ ഇപ്പം ചാവുന്നതാണ് എനിക്കൊരു തോന്നൽ.
പൊന്നോ, മാസോട് മാസ്. ഒരൊറ്റ ബുള്ളറ്റിൻ്റെ മേത്തുണ്ടാവും, ഞാനപ്പം ചാവും. 3 സ്റ്റാർ. സിമ്പിളാണല്ലേ ഗെയിം? പക്ഷേ ഫസ്റ്റ് ലെവൽ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പൊന്നോ, അപ്പോൾ ഇത് വാളല്ലേ? ഓ, എന്തോ പേരുണ്ടായിരുന്നു. ഗ്രിൽ, ഗ്രിൽ ഹോളുള്ള സാധനം. ആളെ കളിപ്പിക്കാൻ വരി. പഠിച്ച് പഠിച്ചേ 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 കളി പഠിച്ചേ. ഇതെങ്ങനെ എൻ്റെ പൊന്നടാവ, എന്തോന്നടാ. റിപ്പീറ്റ് പ്ലേ കാണിത്തറ. ഒറ്റ എഴുത്തിട്ട് എങ്ങനെ പോയത്? അപ്പോൾ എനിക്ക് ജയിക്കാനും അറിയാം. വീഡിയോ ലെങ്ത് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് പാർട്ടാക്കും ഞാൻ മിക്കവാറും. എന്നെ കൊണ്ട് പറ്റില്ല. ബോറായ. എന്തോന്നറാ മാസ്. 3 സ്റ്റാറും ഇല്ല. എപ്പോഴും 2 സ്റ്റാർ കിട്ടു കളിയടാ. ഇപ്പൊ ഒരു മാസ്. എൻ്റെ പോന്നട്ടാവേ. എനിക്കിത് മാസമായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ ഇത് ടൈമിംഗ് ഉണ്ട് തോന്നുന്നു. ഇവർ ഷൂട്ട് ചെയ്യല്. ആ ഗ്ലാസ് പൊട്ടണവര്. ഇത് ഇങ്ങോട്ടല്ല പോണ്ടി. കാണിച്ചില്ല. ഇപ്പൊ കണ്ട. ഓ, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ കളിക്കണോണ്ട് എനിക്കിത് ഒരുപാട് ഇഷ്ടമാണ്. രണ്ടെണ്ണത്തും ഒപ്പം തീർന്നടാ. എനിക്കിങ്ങനത്തെ ഗെയിമൊക്കെ നല്ല ഇഷ്ടമാണ്. Mass game. ഇതിനകത്ത് ആകെ ക്ലാസ് തന്നെ ഉള്ളൂ ബ്രോ. എനിക്കൊരു ഐഡിയ ഉണ്ട്.
മൂന്നെണ്ണത്തിനൊപ്പം തീർത്തു, നാലെണ്ണം. ഇപ്പോൾ മിനിറ്റ് 6 ആയ, ഒരു 10 ആകുമ്പോൾ നിർത്താം. റെക്കോർഡിംഗ് അല്ലേ? എടാ വെറുതെ കൊള്ളാത്ത. Mass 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 mass. Hello off, 1 health പോയി. ഈ ഞാൻ മാസം നോക്കിയാണിത്, പ്രശ്നമില്ല. എങ്ങനെ ഷൂട്ട് ചെയ്യണേ? ഭ്രാന്താണ്. ഒരു ഡെഡും കൂടും ഉറപ്പിച്ച്. റെക്കോർഡിങ് അതൊക്കെ അല്ല, ഞാൻ വെറുതെ ചലിച്ചോണ്ടിരിക്കുവോ. അത് ചെറുതായിട്ട് ഡെഡായി. Welcome guys. ഈ വീഡിയോ തോനെ welcome ഉണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഞാൻ നിർത്തി കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ ക്യാനി മാസല്ലേ എക്സ്പ്ലോഷൻ. അവൻ തട്ടിപ്പോയാ. ഊ mass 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 mass. ഇതെങ്ങനെ?
ഇതിനെ സൈലൻ്റ് ആവാനുള്ള ചാൻസ് ഒക്കെ. മാസേ മാസേ. പിന്നെ എൻ്റെ ചാനൽ, ഈ ചാനലല്ലാത്ത വേറൊരു ചാനൽ v2 gamer എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അതാരും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കേണ്ടതാണ്. എഴുത്തു പോവോ? സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. എന്താണെന്ന് വെച്ചാൽ അതതാണ്. അതിൽ സബ്സ്ക്രൈബ് ഇതിലാണ് ശരിക്കും കുറവ്. എന്തായാലും അത് കണ്ടിട്ട് എത്രയെന്ന് മനസ്സിലാക്കിയാൽ മതി. പൊന്നോ, ലൈക്ക് റൂട്ട് 50 തന്നെ. അതടിച്ചാലേ ഞാൻ ബാക്കി എപ്പിസോഡ് ഇട്ടുള്ളൂ. ഓ, അപ്പോൾ പെട്ടെന്ന് തന്നെ ലൈക്ക് അടിച്ച് പൊട്ടിക്കണം. അപ്പോഴേ എനിക്ക് ബാക്കി എപ്പിസോഡ് ഇടാൻ പറ്റുള്ളൂ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഗെയിം. സ്റ്റാറൊക്കെ എന്തിനല്ലേ ഇങ്ങനെ കളിച്ചോണം, ഈ ബ്ലോക്കൊന്നും ചെയ്യാതെ. പക്ഷേ 1 സ്റ്റാർ ഷേ സ്റ്റാറൊക്കെ എന്തിനാന്ന് ഞാൻ പറഞ്ഞു ചെയ്യുന്നു. 1 സ്റ്റാർ ഷേ ഓ വോ കല്ല് വീക്കുന്നൊരു സ്ട്രാറ്റജി ആദ്യം തട്ടിപ്പോയനെ. പുറത്ത് നല്ല മഴയുണ്ട്. എടാ, എവിടുന്നൊക്കെ വെടിക്കണേ? അങ്ങ് മികളിൽ നിന്നവന് വരെ എന്നെ വെടിവെച്ചു. അപ്പം എല്ലാവരും v2 gamer എന്ന് പറഞ്ഞ ചാനൽ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങോട്ട് തകർക്കണം. തകർക്കണം means ready 1 2 3 start. Wow, 4 kill ഞാൻ എടുത്തു.
അടാ പൊട്ടത്തരം കാക്കത്തല്ലേ, ഇവരിട്ട് പൊട്ടിക്കേണ്ടിയാണ് ഇത്. 10 മിനിറ്റ് ഇറങ്ങി 12 മിനിറ്റായി. എന്ത് ചെയ്യാൻ, ഒരു മാസം സ്കില്ലും കഴിഞ്ഞു. പക്ഷേ എല്ലാം പോച്ച് 6 കില്ല് എടുത്ത്. അപ്പം എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 50 ലൈക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് അടിച്ച് പൊട്ടിച്ചേക്കാം. സെറ്റല്ലേ? Bye bye.